എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുമോ അല്ലെങ്കിൽ അത് നടക്കുമോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടക്കുമോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുമോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇന്നിവിടെ രണ്ട് കാർഡ് എടുത്തു വച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. കാർഡ് തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യം, നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുക. നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം കാർഡ് തിരഞ്ഞെടുക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് കാർഡ് തിരഞ്ഞെടുക്കുക. ഓക്കെ, നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിൽ നന്നായിട്ട് വിചാരിക്കുക. വിചാരിച്ചതിന് ശേഷം കാർഡ് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്ന ഉത്തരം അത് എന്താണെങ്കിലും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആദ്യത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ മേ ബി ചോദിച്ചിട്ടുള്ളത് നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യമായിരിക്കാം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുക. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചതെങ്കിലും അതിനുള്ള ഉത്തരമായിട്ട് എനിക്കിവിടെ ലഭിക്കുന്നത് യെസ് ആണ്. അതായത് നിങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ലഭിക്കുന്നത്? കാരണം നിങ്ങൾ അതിനുവേണ്ടി അത്രത്തോളം ആഗ്രഹിച്ച് അതിനുവേണ്ടി അത്രത്തോളം എഫേർട്ട് ഇട്ടിരുന്നു. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം അതിനെക്കുറിച്ച്. അതിനുവേണ്ടി ഒരുപാട് നാളായിട്ട് നിങ്ങൾ കാത്തിരുന്ന് അതിനുവേണ്ടി അത്രത്തോളം ഒരു എഫേർട്ട് നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു അധ്വാനം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പൊന്നും വെറുതെ ആകില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുമായിരിക്കാം. ലഭിക്കുമെന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ മേ ബി നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. മേ ബി നിങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്, എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത്, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ലഭിക്കില്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ എനർജി വെച്ചിട്ട്, ഇവിടുത്തെ ഇപ്പോഴത്തെ എനർജി വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ എനർജി വെച്ചിട്ടാണ് കേട്ടോ, ഇവിടുത്തെ എനർജി നിങ്ങളുടെ എനർജി രണ്ടും വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് ലഭിക്കില്ല. പക്ഷേ മേ ബി നിങ്ങൾക്ക് ലഭിക്കുമായിരിക്കാം പിന്നീട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര വേഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അത് ലഭിക്കണമെന്നില്ല. മേ ബി നിങ്ങൾക്കത് ലഭിക്കാം, പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര വേഗത്തിൽ തന്നെ അത് ലഭിക്കണമെന്നില്ല. മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുമായിരിക്കാം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന വേഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അത് ലഭിക്കണമെന്നില്ല. അതിന് കുറച്ച് സമയമെടുത്തേക്കാം. ഇത് ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം നോ ആണ്. നോ ആണ് എന്ന് പറഞ്ഞാലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയമെടുക്കുമായിരിക്കാം നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യം ലഭിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുമായിരിക്കാം. അതുകൊണ്ട് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഇപ്പോൾ നോയാണെങ്കിലും നിങ്ങൾക്കത് ലഭിക്കുമായിരിക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു കാര്യം, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ ലഭിക്കുമായിരിക്കാം. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഇപ്പോൾ നോയാണെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെങ്കിലും മേ ബി നിങ്ങൾക്കത് ലഭിക്കുമായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിലും നിങ്ങൾക്കത് ലഭിക്കുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ,
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി.
എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.